My precious friends, I am so happy to see you all. And we are going to receive God's abundant blessings today.
വിലയേറപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളെ നാം പ്രാപിക്കുവാൻ പോകുകയാണ്.
The word of God which we have taken today is from Psalm eighty-five verse twelve.
എൺപത്തിയഞ്ചാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യമാണ് ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന വേദവാക്യം.
It says, the Lord will give what is good, and our land will yield its increase.
യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും.
My precious friends, how to get these blessings?
സുഹൃത്തുക്കളെ, ഈ അനുഗ്രഹം എങ്ങനെയാണ് പ്രാപിക്കുന്നത്?
The Word of God says in Psalm thirty-four verse ten, those who seek the Lord shall not lack any good thing.
മുപ്പത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ വചനം പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നവർക്കോ യാതൊന്നിനും മുട്ടുണ്ടാകയില്ല.
That's why, according to this verse, we have to seek the Lord.
ഈ വചനപ്രകാരം നാം ദൈവത്തെ അന്വേഷിക്കണം.
There is a song says, seek Him in the morning, seek Him in the afternoon, seek Him in the noontime.
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അവിടത്തേക്ക് അന്വേഷിക്കാനാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്.
When you seek the Lord with all your heart, Lord, you are my only hope. No other person can help me. When you seek Him like that, surely you will be blessed with, uh, with whatever you need.
മുഴു ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുക. ദൈവമേ, നീ മാത്രമാണ് എൻ്റെ ദൈവം, മറ്റാരും എന്നെ സഹായിക്കുവാനില്ല. ഇങ്ങനെ അവിടുത്തെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
Matthew seven eleven says, your Father in heaven will give more good things when you ask Him.
Mathai ഏഴിന്റെ പതിനൊന്ന് പറയുന്നു, നിങ്ങൾ യാചിക്കുമ്പോൾ നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവ് നിങ്ങൾക്ക് ധാരാളമായി തരും.
Yes, my friends, if you read Matthew seven seven, it says you have to ask the Lord.
Mathai ഏഴിന്റെ ഏഴ് പ്രകാരം നിങ്ങൾ അവിടുത്തോട് യാചിക്കണം.
When you ask Him, He will supply all your need.
നിങ്ങൾ യാചിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് മാനിക്കും.
There's a verse says, my God shall supply all your need.
എൻ്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും തീർത്തു തരുമെന്ന് ഒരു വാക്യം പറയുന്നു.
Yes, according to Psalm sixty-five verse two, our God is a God who answers our prayer.
അറുപത്തഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യപ്രകാരം നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്.
Not only He will hear our prayer, but also He will supply in a great measure.
അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, അവിടുന്ന് ധാരാളമായി നൽകുകയും ചെയ്യുന്നു.
Ephesians three twenty says, our God is able to do exceedingly, abundantly above all that we ask or think, according to the power that works in us.
എഫേസ്യർ മൂന്നിന്റെ ഇരുപത് പറയുന്നു, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി അവിടുത്തെ ശക്തിയാൽ നമുക്ക് ചെയ്തു തരും.
Yes, my friends, even now the Lord is ready to give you whatever you want.
സുഹൃത്തുക്കളെ, ഇപ്പോഴും നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അതൊക്കെയും നൽകുവാൻ ദൈവം തയ്യാറാണ്.
Open your mouth widely and ask the Lord whatever you need. What is your need? Just tell Him, surely He'll hear your prayer and supply every need.
നിങ്ങളുടെ അധരം തുറന്ന് അവിടുത്തോട് യാചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് തീർച്ചയായും മാനിക്കും.
Shall we pray right now?
നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
Our Father, thank you, Lord, for your wonderful presence.
പിതാവേ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യത്തിനായി സ്തോത്രം.
Your children are in need of many things, Father.
കർത്താവേ, നിന്റെ ജനങ്ങൾ അനേക ആവശ്യങ്ങളിലാണ്.
You know that you are the God who will supply every need of your children.
നിന്റെ ജനത്തിന്റെ സകല ആവശ്യങ്ങളും അവിടുന്ന് മാനിക്കുന്നവനാണല്ലോ.
Hear the cry, O Father.
പിതാവേ, അവർ നിലവിളിക്കുകയാണ്.
Whatever they ask, you know, you will supply more than what they ask or think in their heart.
അവർ യാചിക്കുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നതിലും അധികമായി അവർക്ക് കൊടുക്കണമേ.
Right now, give them whatever they need, Master.
അവരുടെ ആവശ്യങ്ങളെന്തോ അത് ഇപ്പോൾ തന്നെ മാനിക്കണമേ.
Let them receive it right now.
ഇപ്പോൾ തന്നെ അത് ലഭിക്കുമാറാകട്ടെ.
Hallelujah.
Hallelujah.
You are supplying their need.
അവരുടെ ആവശ്യങ്ങൾ അവിടുന്നാണല്ലോ മാനിക്കുന്നത്.
We give you all the glory and honor, Father.
സകല മഹത്വവും ആദരവും അവിടുത്തേക്ക് തരുന്നു.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, Amen.
Amen.